ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലെ നിർണായക മുഹൂർത്തത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ബഹിരാകാശത്തിലേക്ക് പറക്കാനൊരുങ്ങുന്നു. ആക്സിയം ഫോർ എന്ന ദൗത്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ യാത്ര. ഈ ദൗത്യത്തിന് കൊടുത്തിരിക്കുന്ന സ്നേഹനാമമാണ് ആകാശഗംഗ. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര നാളെ വൈകിട്ട് അഞ്ച് ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. അമേരിക്കയിലെ നാസയുമായി സഹകരിച്ചാണ് I S R O Axiom Space ദൗത്യങ്ങൾ നടത്തുന്നത്. ഈ ഒരു ദൗത്യത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള ബഹിരാകാശ യാത്രികർ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ പ്രതിനിധിയായി ശുഭാംശുവിന്റെ പങ്കാളിത്തം അഭിമാനകരം തന്നെയാണ്. ബഹിരാകാശത്തിൽ ചുവടുവെക്കുന്ന ഏഴാമത്തെ ഇന്ത്യൻ പൗരനാകും ശുഭാംശു ശുക്ല. എന്നാൽ സ്വകാര്യ ബഹിരാകാശ ദൗത്യത്തിലൂടെ പോകുന്ന ആദ്യ ഇന്ത്യൻ വ്യോമസേന പൈലറ്റാണ് ഇദ്ദേഹം. ഈ ദൗത്യത്തിലൂടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, ബഹിരാകാശ ജീവിതാനുഭവങ്ങൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കും. ഇന്ത്യൻ ബഹിരാകാശ പ്രേമികൾക്ക് മാത്രമല്ല, നാളെയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് രൂപരേഖയിടുന്നതിനും ഈ ദൗത്യത്തിന്റെ ഫലം വളരെയധികം പ്രാധാന്യം നൽകുന്നു.